എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും HSA മലയാളത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭാഷാ അപഗ്രഥന രീതികളിലെ വ്യതിരേകാത്മക ഭാഷാശാസ്ത്രത്തെക്കുറിച്ചും താരതമ്യാത്മക ഭാഷാശാസ്ത്രത്തെക്കുറിച്ചുമാണ്. ഇത് രണ്ടും നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ഏകകാലിക ഭാഷാശാസ്ത്രം എന്താണെന്നും ബഹുകാലിക ഭാഷാശാസ്ത്രം എന്താണെന്നും മനസ്സിലാക്കിയിരിക്കണം. അത് ഒന്നുകൂടി പറയാം. ഏകകാലിക ഭാഷാശാസ്ത്രം എന്നാൽ ഒരു പ്രത്യേക കാലബിന്ദുവിൽ നിലവിലിരുന്ന ഭാഷയുടെ അപഗ്രഥനമാണ്. ഉദാഹരണമായിട്ട് നമ്മൾ രാമചരിത കാലത്തെ കേരള ഭാഷയും കൃഷ്ണഗാഥ എഴുതപ്പെട്ട കാലത്തെ കേരള ഭാഷയും ഒക്കെ പറഞ്ഞു. ബഹുകാലിക ഭാഷാശാസ്ത്രം എന്നാൽ എന്താണ്? ഒരു നീണ്ട കാലയളവിൽ ഭാഷയ്ക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളുടെ അപഗ്രഥനമാണ് ബഹുകാലിക ഭാഷാശാസ്ത്രം. ഉദാഹരണമായിട്ട് മലയാള ഭാഷയുടെ ചരിത്രം പഠിക്കുന്നത്, തമിഴ് ഭാഷയുടെ ചരിത്രം പഠിക്കുന്നത് ഒക്കെ പറയാം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇന്നത്തെ വിഷയമായ വ്യതിരേകാത്മക ഭാഷാശാസ്ത്രവും താരതമ്യാത്മക ഭാഷാശാസ്ത്രവും എന്താണെന്ന് നോക്കാം. ആദ്യമായി വ്യതിരേകാത്മക ഭാഷാശാസ്ത്രം എന്നാൽ എന്ത്? രണ്ടോ അതിലധികമോ ഏകകാലിക വിവരണങ്ങളുടെ താരതമ്യമാണ് വ്യതിരേകാത്മക ഭാഷാശാസ്ത്രം. മനസ്സിലായോ? എന്താണ് വ്യതിരേകാത്മക ഭാഷാശാസ്ത്രം എന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ടോ അതിലധികമോ ഏകകാലിക വിവരണങ്ങളുടെ താരതമ്യ പഠനമാണ് വ്യതിരേകാത്മക ഭാഷാശാസ്ത്രം. എന്താണെന്ന് മനസ്സിലായോ? രണ്ടോ അതിലധികമോ ഏകകാലിക വിവരണങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക കാലബിന്ദുവിൽ നിലവിലിരുന്ന ഭാഷയുടെ സവിശേഷതകളെക്കുറിച്ചുള്ള രണ്ട് പഠനങ്ങളോ അതിലധികം പഠനങ്ങളോ, ഇത്തരത്തിലുള്ള ഏകകാലിക പഠനങ്ങളുടെ താരതമ്യമാണ് വ്യതിരേകാത്മക ഭാഷാശാസ്ത്രം. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായി മനസ്സിലാവും. വ്യതിരേകാത്മക ഭാഷാശാസ്ത്രത്തിന് ഉദാഹരണമായി നമുക്ക് പറയാം ആധുനിക തമിഴ് മലയാളങ്ങളുടെ ശബ്ദഘടന പഠിക്കുന്നത്. ആധുനിക തമിഴ് മലയാളങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ രണ്ട് ഏകകാലിക പഠനങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഒന്ന്, ആധുനിക കാലത്തെ തമിഴ് ഭാഷയെക്കുറിച്ചുള്ള പഠനം, ആധുനിക മലയാളത്തെക്കുറിച്ചുള്ള പഠനം. ഇത് രണ്ടും ഏകകാലിക പഠനങ്ങളാണ്. ആധുനികം എന്ന ഒരു കാലയളവിലുള്ള തമിഴ് ഭാഷയുടെ പഠനവും ആധുനിക കാലത്തെ മലയാള ഭാഷയുടെ പഠനവുമാണ് എടുത്തിരിക്കുന്നത്. ഈ രണ്ട് ഏകകാലിക പഠനങ്ങളെയും ചേർത്ത് താരതമ്യം ചെയ്ത് പഠിക്കുന്നത് വ്യതിരേകാത്മക ഭാഷാശാസ്ത്രത്തിന് ഉദാഹരണമായി വരുന്നു. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്തത് നമുക്ക് താരതമ്യാത്മക ഭാഷാശാസ്ത്രം എന്നാൽ എന്ത് എന്ന് നോക്കാം. രണ്ടോ അതിലധികമോ ബഹുകാലിക വിവരണങ്ങളുടെ താരതമ്യമാണ് താരതമ്യാത്മക ഭാഷാശാസ്ത്രം. ബഹുകാലിക വിവരണങ്ങൾ എന്ന് പറയുമ്പോൾ നീണ്ട കാലയളവിൽ ഭാഷയ്ക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളുടെ അപഗ്രഥനമാണ് ബഹുകാലിക പഠനങ്ങളിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള രണ്ടോ അതിലധികമോ ബഹുകാലിക വിവരണങ്ങളുടെ താരതമ്യമാണ് താരതമ്യാത്മക ഭാഷാശാസ്ത്രത്തിൽ ഉൾപ്പെടുന്നത്. ഇതിന് ഉദാഹരണം നോക്കാം. ദ്രാവിഡ ഭാഷകളുടെ താരതമ്യം. താരതമ്യാത്മക ഭാഷാശാസ്ത്രത്തിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാം ദ്രാവിഡ ഭാഷകളുടെ താരതമ്യം. ദ്രാവിഡ ഭാഷകൾ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, അതുകൂടാതെ ലിപിയില്ലാത്ത ഒരുപാട് ഭാഷകൾ ദ്രാവിഡ ഭാഷാഗോത്രത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൽ വെച്ച് ഏതെങ്കിലും രണ്ടോ അതിലധികമോ ദ്രാവിഡ ഭാഷകൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. ആ ദ്രാവിഡ ഭാഷകളുടെ ബഹുകാലിക പഠനം നടത്തിയത് നമ്മുടെ കൈവശം ഉണ്ടാവും. അതായത് നീണ്ട കാലയളവിൽ ആ ഭാഷയ്ക്ക് സംഭവിച്ച പരിണാമത്തിൻ്റെ ചരിത്രം. ഉദാഹരണത്തിന് തമിഴ് ഭാഷയുടെ പരിണാമ ചരിത്രം, അതുപോലെ മലയാള ഭാഷയുടെ ചരിത്രം. ഇത്തരത്തിലുള്ള രണ്ട് ഭാഷകളുടെ ചരിത്രം എടുക്കുമ്പോൾ തന്നെ അത് ബഹുകാലിക പഠനത്തിൽ ഉൾപ്പെടുന്നതാണ്. ഈ രണ്ട് ബഹുകാലിക പഠനങ്ങളെ നമ്മൾ താരതമ്യം ചെയ്ത് പഠിക്കുകയാണ്. അപ്പോഴത് താരതമ്യാത്മക ഭാഷാശാസ്ത്രത്തിൻ്റെ പരിധിയിൽ വരുന്നു. മനസ്സിലായോ? ഒന്നുകൂടി പറയാം. ഏകകാലിക ഭാഷാശാസ്ത്രം എന്ന് വെച്ചാൽ എന്തായിരുന്നു? ഒരു പ്രത്യേക കാലബിന്ദുവിൽ നിലവിലിരുന്ന ഭാഷയുടെ അപഗ്രഥനം. രാമചരിതകാലത്തെ കേരള ഭാഷ നമ്മൾ ഉദാഹരണമായിട്ട് പറഞ്ഞു. ബഹുകാലിക ഭാഷാശാസ്ത്രം എന്ന് വെച്ചാൽ ഒരു നീണ്ട കാലയളവിൽ ഭാഷയ്ക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളുടെ അപഗ്രഥനമായിരുന്നു ബഹുകാലിക ഭാഷാശാസ്ത്രം. ഒരു ഭാഷയുടെ ചരിത്രം പഠിക്കുന്നത്, മലയാള ഭാഷയുടെ ചരിത്രം പഠിക്കുന്നതൊക്കെ ബഹുകാലിക ഭാഷാശാസ്ത്രത്തിന് ഉദാഹരണമായി പറയാം. ഇനി നമ്മൾ വരുന്നത് വ്യതിരേകാത്മക ഭാഷാശാസ്ത്രത്തിലേക്കാണ്. വ്യതിരേകാത്മക ഭാഷാശാസ്ത്രം എന്ന് പറഞ്ഞാൽ രണ്ടോ അതിലധികമോ ഏകകാലിക പഠനങ്ങളുടെ താരതമ്യമാണ്. ഉദാഹരണമായിട്ട് ആധുനിക തമിഴ് മലയാളങ്ങളുടെ ശബ്ദഘടന നമ്മൾ പഠിക്കുന്നത്. ആധുനിക തമിഴ്, ആധുനിക മലയാളം ഇത് രണ്ടും ഏകകാലിക പഠനങ്ങളാണ്.
ഇത്തരത്തിലുള്ള രണ്ടോ അതിലധികമോ ഏകകാലിക പഠനങ്ങളുടെ താരതമ്യം എന്ന് പറയുമ്പോൾ അത് വ്യതിരേകാത്മക ഭാഷാശാസ്ത്രത്തിലാണ് വരുന്നത്. ഇനി താരതമ്യാത്മക ഭാഷാശാസ്ത്രം എന്ന് പറയുമ്പോൾ ഇതുപോലെ തന്നെ രണ്ടോ അതിലധികമോ ബഹുകാലിക വിവരണങ്ങളുടെ താരതമ്യമാണ് താരതമ്യാത്മക ഭാഷാശാസ്ത്രത്തിൽ ഉൾപ്പെടുന്നത്. അതിനുദാഹരണമായി നമ്മൾ പറഞ്ഞു ദ്രാവിഡ ഭാഷകളുടെ താരതമ്യം. ദ്രാവിഡ ഭാഷകളുടെ പഠനം, മലയാള ഭാഷയുടെ ചരിത്രമോ തമിഴ് ഭാഷയുടെ ചരിത്രമോ ഒക്കെ പഠിക്കുമ്പോൾ അത് വരുന്നത് ബഹുകാലിക പഠനത്തിൻ്റെ കീഴിലാണ്. ഇത്തരത്തിലുള്ള രണ്ടോ അതിലധികമോ ബഹുകാലിക വിവരണങ്ങൾ നമ്മൾ താരതമ്യം ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അത് താരതമ്യാത്മക ഭാഷാശാസ്ത്രം. അപ്പോൾ നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട മാറിപ്പോകരുതാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വ്യതിരേകാത്മക ഭാഷാശാസ്ത്രം എന്നത് ഏകകാലിക വിവരണങ്ങളുടെ താരതമ്യ പഠനമാണെന്നും താരതമ്യാത്മക ഭാഷാശാസ്ത്രം എന്നത് ബഹുകാലിക പഠനങ്ങളുടെ താരതമ്യാത്മക പഠനമാണെന്നും മനസ്സിൽ വയ്ക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. എല്ലാവരും HSA പരീക്ഷയ്ക്കായി നന്നായിട്ട് തന്നെ പഠിക്കുക. നിങ്ങൾക്കൊക്കെ HSAയിൽ ഒരു ഉയർന്ന റാങ്ക്, ജോലി നേടാൻ സാധിക്കുന്ന ഒരു റാങ്കിൽ എത്താനാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്തുന്നു. Thank.